വാപ്പയെ കണ്ടു.
ആ, എവിടെ വെച്ചാ കണ്ട്?
അവിടെ അടക്കലുണ്ട് പറഞ്ഞു.
അടുക്കള ആ ആ അതെ, എപ്പോഴാ കണ്ട്?
അടക്കലുണ്ട് പറഞ്ഞ് വിറകൊക്കെ വെച്ചതിൻ്റെ ഇടയിനെ കേട്ടു. അത് ഇന്നലെ വൈകുന്നേരം
ഇന്നലെ വൈകുന്നേരം. എന്നിട്ട് ഫോറസ്റ്റുകാരെ വിളിച്ച് പറഞ്ഞു അല്ലേ?
ആ
എന്നിട്ടിപ്പോൾ അവർ വന്നതാണ്, പിടിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്.
ഓ വന്നിട്ട് പോയി.
പോയി. ഓക്കെ. ഇതിൻ്റെ മറ്റേ ഇതിപ്പോൾ എത്ര നീളം? അറിയില്ല കുട്ടിക്കല്ലേ?
എല്ലാവർക്കും നമസ്കാരം. സുരേഷ് പുളിക്കലാണ് Kannambra വാർത്തകൾക്ക് വേണ്ടി.
ശരി ശരി. വാപ്പയും.
രണ്ട് ദിവസം മുമ്പ് നമ്മുടെ പ്രദേശത്ത്, അതായത് നമ്മുടെ പുതുക്കോട് വാളങ്കോട് മേഖലയിൽ കഴിഞ്ഞ ദിവസം മഴയിലാണെന്ന് തോന്നുന്നു, എങ്ങനെയോ ആ പ്രദേശത്ത് എത്തിപ്പെട്ട ഒരു പെരുമ്പാമ്പ്, മലമ്പാമ്പ് എന്നൊക്കെ പറയില്ലേ, ഒരു മലമ്പാമ്പ് ഒരു വീട്ടിലെത്തുകയും ആ വീട്ടിലുള്ള ആളുകൾ അതിനെ കണ്ടെത്തി അതിനെ പിടികൂടി ഫോറസ്റ്റിനെ ഏൽപ്പിച്ചൊരു കഥയാണ്, സംഭവമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. നമ്മുടെ യൂസഫ്, അവിടെ യൂസുഫ് എന്ന് പറഞ്ഞൊക്കെ പറയും, ഓട്ടോറിക്ഷ ഓടിക്കുന്ന യൂസുഫിൻ്റെ വീട്ടിലാണ് ഈ സംഭവം ഉണ്ടായത്. മിനിഞ്ഞാന്ന്, അതായത് അഞ്ചാം തീയതി വെള്ളിയാഴ്ചയാണെന്ന് തോന്നുന്നു, വെള്ളിയാഴ്ച ആണ്, യെസ് വെള്ളിയാഴ്ചയാണ് ഇത് സംഭവം ഉണ്ടായത്. വെള്ളിയാഴ്ച വ്യാഴാഴ്ച വൈകുന്നേരത്ത് യൂസുഫിൻ്റെ വീടിൻ്റെ പുറകിലുള്ള കോ വിറക് പെരയുടെ അടുത്ത് ഒരു കോഴിയെ പിടിച്ചായിട്ട് മൂപ്പർക്ക് സംശയം തോന്നി, കോഴിയുടെ താറാവിനെ പിടിച്ചായിട്ട് സംശയം തോന്നി. ഇവരത് മൊത്തം പരിശോധിച്ചപ്പോൾ ഈ വിറക് ചാളുടെ അടിയിൽ മലമ്പാമ്പിനെ കണ്ടെത്തുകയാണ്. യൂസുഫും അവൻ്റെ കുടുംബാംഗങ്ങളൊക്കെ പാടെയാണ് ഇതിനെ പിടിക്കാൻ ശ്രമിച്ചത്. അവിടുത്തെ ആരൊക്കെയോ സഹായിച്ചെന്ന് പറഞ്ഞിട്ട് അവരുടെ പേരുകളൊക്കെ പറഞ്ഞു, ഞാനത് വിട്ടുപോയി. എന്താണെങ്കിലും അതിസാഹസികമായിട്ട് യൂസുഫും യൂസുഫിൻ്റെ കുടുംബത്തിലെ ആളുകളും ആ പ്രദേശത്തുള്ള പിള്ളേരെല്ലാവരും കൂടി ചേർന്ന് ആ സാധനത്തിനെ പിടിച്ച് ഒരു ചാക്കിനകത്താക്കി അവിടെ വീട്ടിൻ്റെ മുൻവശത്ത് ഒരു മരത്തിൽ കെട്ടിവെച്ചു. കെട്ടിവെച്ച് നമ്മുടെ വാർഡ് മെമ്പർ, പുതുക്കോട് മണ്ഡലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് കൂടിയായ ഉദയേട്ടൻ, ഉദയേട്ടനെ വിളിച്ച് പറയും. ഉദയേട്ടൻ വന്ന് ഫോറസ്റ്റ് ഓഫീസറെ വിളിച്ച് പറഞ്ഞ് ഫോറസ്റ്റുകാർ വന്നിട്ട് ആ പാമ്പിനെ കൊണ്ടുപോവുകയും ചെയ്തു. ഇതാണ് ഇതിൻ്റെ സംഭവം അവിടെ ഉണ്ടായത്. പക്ഷേ രസകരമായ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വലിയ പാമ്പിനെ അവർ പിടിക്കുന്നത് ഒരു അതിനെ അതിൻ്റേതായ രീതിയിൽ ഒരു എക്സ്പേർട്സ് ചെയ്യുന്ന പോലെ തന്നെയാണ് കൃത്യമായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. യൂസുഫാണ് അതിൻ്റെ വാലിൽ പിടിക്കുന്ന ആൾ. പിടിച്ച് അതിനെ ചാക്കിലേക്കാക്കി. എന്നാൽ വലിയ ഇത് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ ആ പാമ്പിനെ ഉപദ്രവിക്കാതെ തന്നെ അതിനെ കൃത്യമായി പിടിച്ച് ഒരു ചാക്കിലാക്കി കെട്ടിയിടാൻ കാണിച്ചൊരു ധൈര്യത്തിന് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അവിടുത്തെ ആ പ്രദേശത്തുള്ള ആളുകളൊക്കെ കാണാനായിട്ട് കുറേ ആളുകൾ നിന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തുനിന്നൊരു വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ഇതിനൊപ്പം പോസ്റ്റ് ചെയ്യുന്നത്. പറയാതെ വയ്യ, അത്യാവശ്യം നല്ല നീളമുള്ള ഏതാണ്ട് പതിനഞ്ച് കിലോനോ അതുകൊണ്ട് വെയിറ്റ് ഉണ്ടായിരുന്നാണ് അവർ പറയണത്. ഇത് വിവരം നമ്മുടെ ഫോറസ്റ്റ് ഓഫീസറെ അറിയിച്ചപ്പോൾ ഫോറസ്റ്റിൽ നിന്ന് ആളുകൾ ജീപ്പായിട്ട് വന്നു. അവർ വന്ന് ആ ചാക്കേട്ട് അഴിച്ചെടുത്ത് അതിലെ പാമ്പിനെ നോക്കി ബോധ്യപ്പെട്ട് അത് മഴയത്തെങ്ങാനും വന്നതായിരിക്കും എന്നുള്ളൊരു നിഗമനത്തിൽ അവരതിനെയും കൊണ്ട് നെല്ലിയാമ്പതി കാടുകളിലേക്ക് പോയി. നെല്ലിയാമ്പതി കാട്ടിൽ കൊണ്ടുപോയി വിടും എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഉദ്യോഗസ്ഥ ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഒരു ഓഫീസറും ഒരു ലേഡി ആണ് അന്ന് അവരും പ്ലസ് അവരുടെ കൂടെ ഒരു സഹായിക്കാൻ ഒരാളും ഡ്രൈവറും കൂടിയാണ് ഈ പാമ്പിനെ എടുക്കാനായിട്ട് ഇവിടെ നമ്മുടെ വാളംകോട്ടിലേക്ക് വന്നത്. അപ്പോൾ വന്നു, അവർ വന്ന് ചാക്കിലുണ്ടായിരുന്ന പാമ്പിനെ കണ്ടെത്തി നോക്കി, ഓക്കെ, അവർ പിടിച്ചിട്ട് പോവുകയും ചെയ്തു. എനിക്ക് നിങ്ങളിത് കാണുന്നവരോട് പറയാനുള്ളത്, ഇപ്പോൾ യൂസുഫ് ചെയ്ത പോലെ അട്ടഹാസങ്ങളൊന്നും ചെയ്യരുത്. കാരണം അത് വിഷമില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് കടിക്കും എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. വായ പൊളിക്കുന്ന കണ്ടാൽ തന്നെ അറിയാം അത് കടിക്കാനുള്ള, അതിനെ ആക്രമിക്കാനുള്ള ശ്രമത്തിലാണ്. അത് എന്ത് ചെയ്താലും തന്നെ അത് വലിയ വിഷം വിഷമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അത് വലിയ നമ്മൾ ശരിക്കും അറിയാത്തവർ ചെയ്താൽ അതൊരു വലിയ സാഹസം തന്നെയാണ്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ ഈ പാമ്പിനെ പിടിക്കുന്നതിനായിട്ട് ട്രെയിനിങ് കിട്ടിയ ആളുകൾ നമ്മുടെ പ്രദേശത്തുണ്ട്. വടക്കഞ്ചേരി സ്വദേശി ആയക്കാട് ഒരാളുണ്ട്. അയാൾക്ക് ഈ പാമ്പുകളൊക്കെ പിടിക്കാനൊരു എക്സ്പീരിയൻസും മുൻ അതുപോലെ അതിനൊരു ധൈര്യവും അതിൻ്റെ ടൂൾസൊക്കെ ഉള്ള ആളാണ്. അത്തരം ആളുകളെ കണ്ടെത്തി വിളിക്കാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ സേഫായ സ്ഥലത്ത്, അതായത് പാമ്പ് നിൽക്കുന്ന സ്ഥലത്തു നിന്നും സേഫായ ഡിസ്റ്റൻസിൽ മാറി നിൽക്കുക. ഇത് പറഞ്ഞു കേട്ടിടത്തോളം ഈ പാമ്പ് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി അതിൻ്റെ കൂടെ അണകളോ അതിന് തുണയായിട്ട് വേറെ പാമ്പുകൾ അവിടെ ഉണ്ടാവും എന്നാണ് പറയണത്. അങ്ങനെ ഇത് ഒന്നിനെ പിടിച്ചെടുത്ത് വീണ്ടും ആളുകൾ ഇതിനെ പോലെ പാമ്പ് കണ്ടപ്പോൾ കണ്ടെത്തിയതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം എന്താണെങ്കിലും ഇത് പാമ്പ് പിടുത്തം അത്ര ഒരു രസകരമായ പണിയാണെന്ന് തോന്നുന്നില്ല. അത് അവർ അവർ പിന്നെ അവരുടെ ഒരു സാഹചര്യത്തിൽ വീടിൻ്റെ അടുക്കളപ്പുറത്ത് പാമ്പിനെ കണ്ടപ്പോൾ വേറെ നിവർത്തിയിൽ ഇതിനെ വിട്ടാൽ പിന്നെ നാളെ വേറെ ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് പിടിച്ച് ഒരു ഇതിലേക്ക് ആക്കിയതാണ്. ആ പാമ്പിനെ എന്താ പറയുക, ചാക്കിലാക്കാൻ യൂസുഫും കുട്ടിയും മറ്റുള്ളവരും കൂടി ചെയ്യുന്ന ഒരു അട്ടഹാസങ്ങൾ കണ്ടാൽ ആരാണെങ്കിലും വിറച്ചു പോവും. അതിൻ്റെ വായിൽ പിടിച്ച് അതിനെ ചാക്കിലേക്ക് കയറ്റുന്ന സീനുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പബ്ലിഷ് ചെയ്തതിനിപ്പോൾ യൂട്യൂബുകാർ നമ്മളെ വിലക്കുമെന്നറിയില്ല, ഹാംഫുൾ ആണെന്ന് പറഞ്ഞിട്ട്. എന്താണെങ്കിലും പാമ്പ് പിടിക്കുന്നതിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുക. അഭിപ്രായങ്ങളെന്നല്ല, അവരുടെ ആ ധൈര്യത്തെ സമ്മതിക്കണം യൂസുഫിൻ്റെ കുടുംബത്തിൻ്റെ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതൊരു ആരും അനുകരിക്കേണ്ട കാര്യമല്ല, പകരം ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടിലൊരു പാമ്പ് വന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് ഒരു പാമ്പിനെ കണ്ടാൽ അത് എങ്ങനെയെങ്കിലും അതിനെ ഒന്ന് ചാക്കിലകത്താക്കി അല്ലെങ്കിൽ ഒരു ഭാഗത്ത് കെട്ടിയിടാൻ പറ്റുമെങ്കിൽ കെട്ടിയിട്ടുകൊണ്ട് ഫോറസ്റ്റ് ഓഫീസറെ വിളിച്ചു വരുത്തി അവരെ കൊടുത്തു വിടുന്നതാണ് ചെയ്യേണ്ടത്. അതിനുള്ളൊരു അവയർനെസ് കൂടിയാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇതിന് നേതൃത്വം കൊടുത്ത് നമ്മുടെ അവിടുത്തെ പന്ത്രണ്ടാം വാർഡിലെ മെമ്പറായിട്ടുള്ള ഉദയേട്ടനാണ്. ഉദയേട്ടനാണ് എന്നെ വിളിച്ച് അവിടേക്ക് വരാൻ പറഞ്ഞതും ഇതിനെ കൊണ്ടുപോകുന്നതൊന്ന് കാഴ്ചയെടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്തതും. വളരെ സിമ്പിളായിട്ടുള്ളൊരു വന്നു. ഫോറസ്റ്റിൽ നിന്ന് നെന്മാറ ഡിവിഷനിലുള്ള ആളുകളാണ്, നമ്മുടെ അണക്കപ്പാറയിലുള്ള ഓഫീസിൽ നിന്നാണ് അവർ വന്നത്. അവർ വന്നു ആ ചാക്കിൽ വേറെ ചാക്കിലേക്ക് മാറ്റി അതിനടുത്ത് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Kannambra Varthakal ഇത്തരം കൗതുകകരമായ നാട്ടിൻപുറത്ത് കാഴ്ചകളൊക്കെ ഇനിയും കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നമ്മുടെ എന്താ പറയുക മറ്റു സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും ഷെയർ ചെയ്യുക. ഇതൊക്കെ ഒരു അവയർനെസ്സിന് വേണ്ടി ചെയ്യുന്നതാണ്, അല്ലാതെ ഒരിക്കലും ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടല്ല. ഇതാണല്ലോ പാമ്പിനെ കണ്ടില്ലേ, എന്താ പാമ്പിൻ്റെ രൂപം കണ്ടോ? ഷോ, കണ്ടു കഴിഞ്ഞാൽ രാത്രിയൊക്കെ ഇത് നമ്മൾ പോകുന്ന വഴിയിലെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ സത്യമായിട്ടും പേടിച്ചു പോവും. അതുകൊണ്ട് യാത്ര ഇപ്പം മഴക്കാലത്ത് പ്രത്യേകിച്ച് രാത്രി യാത്രകളിലൊക്കെ വിളക്ക് വെളിച്ചങ്ങളൊക്കെ കയ്യിൽ വെച്ചുകൊണ്ട് യാത്ര ചെയ്യുക. അറിയാതെ എങ്ങാനും ഇതിനെ ചവിട്ടി പിടിക്കുകയോ ചെയ്താൽ പോലും ഇത് ഈ ചെറിയ കുട്ടികളെ കണ്ടാൽ വരിഞ്ഞു മുറുക്കുന്നൊരു സ്വഭാവമാണ് ഈ മലമ്പാമ്പിനെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പോൾ അത് ചെറിയ ചെറിയ ആ, മ- മറ്റേ മറ്റിതര ജീവികളെയൊക്കെ തിന്നിട്ടാണ് ജീവിക്കുക. എലികളെ പോലുള്ള സംഭവങ്ങളെയൊക്കെ പിടിച്ചു തിന്നിട്ടാണ്, എലി, കോഴി ഇതിനൊക്കെ പിടിച്ചു തിന്നുന്ന സ്വഭാവമാണ് ഇപ്പോൾ മലമ്പാമ്പിന്. കടിച്ചാൽ വിഷമൊന്നുമില്ല, പക്ഷേ എങ്കിലും ചെറിയ കുട്ടികളൊക്കെ അതിനടുത്ത് ഒക്കെ കയ്യിൽപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് ചാപ്പിടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ ഇത്തരം മലമ്പാമ്പുകളൊക്കെ വരുന്ന സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ആ, എന്തായാലും വന്ന് കൊണ്ടുപോയ ഫോറസ്റ്റ് ഓഫീസർക്കും ഫോറസ്റ്റിൻ്റെ കേരള സർക്കാരിൻ്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ഫോറസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. Okay, thank you.